sabarimala സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ദേവസ്വം ബോർഡ് ഉന്നതരിലേക്ക് എത്തുമ്പോൾ സി പി എം പ്രതിസന്ധിയിലാണ്. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഹൈക്കോടതിയെ ബോധിപ്പിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് സി പി എമ്മും സർക്കാരും തന്നെയാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ എസ് പി ശശിധരൻ ചോദ്യം ചെയ്തു. അടുത്ത ഘട്ടത്തിൽ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എൻ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ഇതോടെ അന്വേഷണം മുറുകുകയാണ്. അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമില്ലെന്നാണ് എൻ വാസുവിന്റെ മൊഴി. സ്വർണം പൂശാൻ ശുപാർശ ചെയ്തുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. തുടർ നടപടികൾ എടുക്കേണ്ടത് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കട്ടിള കൊണ്ടുപോകുമ്പോൾ താൻ കമ്മീഷണറായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ വിരമിച്ചു. സ്വർണം പൊതിയാൻ പാളികൾ നൽകിയതിൽ ദേവസ്വം കമ്മീഷണർക്ക് പങ്കില്ല. തിരുവാഭരണം കമ്മീഷണറുടെ അധികാരത്തിലുള്ള കാര്യങ്ങളാണ്. ദേവസ്വം സ്മിത്ത് അടക്കം പരിശോധിച്ച് സ്വർണമാണോ ചെമ്പാണോ എന്ന് പരിശോധിച്ചുറപ്പിച്ച് മഹസർ തയ്യാറാക്കിയാണ് പാളികൾ കൊണ്ടുപോയത്. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ നൽകിയതെന്നും വാസു മൊഴി നൽകി. വാസുവിനടക്കം ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി ബോർഡ് പ്രസിഡന്റായിരുന്ന വാസുവിന് പോറ്റി ഇമെയിൽ അയച്ചിരുന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. പ്രസിഡന്റിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയാണ് ഇമെയിൽ അയച്ചതെന്നും സന്നിധാനത്തെ സ്വർണമാണിതെന്ന് കരുതിയിരുന്നില്ല എന്നാണ് വാസുവിന്റെ മൊഴി. പോറ്റിയുടെ ചെലവിൽ സ്വർണം പൂശാനാണ് ബോർഡുമായുള്ള കരാർ. ആ സ്വർണത്തിന്റെ ബാക്കി എന്തു ചെയ്യണമെന്ന് ചോദിച്ചതായിട്ടാണ് കരുതിയത്. ഇമെയിൽ പ്രിന്റെടുത്ത് അതിനു മുകളിൽ തിരുവാഭരണം കമ്മീഷണറുടെയും sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്ന് എഴുതി തിരിച്ചു നൽകി. ഇതിൽ എന്ത് നടപടിയുണ്ടായെന്ന് അറിയില്ല, വാസു വ്യക്തമാക്കി. സ്വർണപ്പാളി ചെമ്പുപാളിയാന്ന് റിപ്പോർട്ട് നൽകിയത് സുധീഷ് കുമാർ sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കെയാണ്. എ പത്മകുമാർ ബോർഡ് പ്രസിഡന്റായിരിക്കെ കമ്മീഷണറായിരുന്ന വാസു പിന്നീട് പ്രസിഡന്റായി. പത്മകുമാറിന്റെ ഭരണകാലത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. വാസു പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയുമായി. കട്ടിളപ്പാളിക്കേസിൽ പത്മകുമാർ അധ്യക്ഷനായ ബോർഡ് പ്രതിപ്പട്ടികയിലുണ്ട്. തിരുവാഭരണം കമ്മീഷണറും കൊല്ലം ചവറ സ്വദേശിയുമായ കെ എസ് ബൈജുവിനെ ഉടൻ ചോദ്യം ചെയ്യും. സ്വർണപ്പാളികൾ ചെമ്പുപാളികളെന്ന് എഴുതിയതാണ് ബൈജുവിനെതിരെയുള്ള കുറ്റം. തിങ്കളാഴ്ച ദേവസ്വം ആസ്ഥാനത്തെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൂടി വിളിപ്പിച്ച് വിവരം ശേഖരിച്ചു. ചോദ്യം ചെയ്യാൻ ദേവസ്വം ബോർഡിലെ മറ്റുദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയതായിട്ടാണ് വിവരം.
അതിനിടെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പുപാളിയാണെന്ന് എഴുതിയത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.